നമസ്കാരം. നാടിന്റെ നാവും നേരും നാട്ടുവെട്ടം വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കുണ്ടറയുടെ ഒരു തീരാ ശാപമാണ് നമ്മുടെ ട്രാഫിക് ജാം. അതിനി വരും കാലങ്ങളിൽ അത് വളരെ കൂടത്തേ ഉള്ളൂ. ഒന്ന്, എല്ലാവർക്കും ഒക്കെ വാഹനങ്ങളായി, ഓരോ വീട്ടിലും രണ്ടും മൂന്നും നാലും കാറുകളുള്ള വീടുകളുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ കുണ്ടറയുടെ റോഡുകളെല്ലാം വലിയ കുരുക്കിലാകും. പക്ഷേ മേൽപ്പാലം അതൊരു സ്വപ്നമാണ്. പക്ഷേ മേൽപ്പാലമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ പ്രശ്നം കാരണം ജനപ്രതിനിധികളെല്ലാം പറഞ്ഞതിനകത്ത് നമ്മുടെ എളമ്പൂർ മേൽപ്പാലത്തെക്കുറിച്ച് പറയുമ്പോൾ അവർക്കൊന്നും യാതൊരു യാതൊരു ബോധവുമില്ലാത്ത പോലെ, അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ അവരുടെ കയ്യിൽ ലഭ്യമല്ലാത്ത പോലെയാണ് പറയുന്നത്. പക്ഷേ വിവരാവകാശ രേഖ പറയുന്നത് അങ്ങനെയല്ല. ആ മേൽപ്പാലത്തിന് അനുമതിയുണ്ട്, അതിന് കേന്ദ്ര ഗവൺമെന്റ് പൈസ അനുവദിച്ചു, സംസ്ഥാന ഗവൺമെന്റും പൈസ അനുവദിച്ചാൽ ഇത് വളരെ യാഥാർത്ഥ്യമാകും എന്ന തരത്തിലാണ് വിവരാവകാശ രേഖ പറയുന്നത്. ഇന്ന് പ്രധാനമായിട്ട് കൊടുക്കുന്നത് റെയിൽവേ മേൽപ്പാലവുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകളാണ്. നമുക്ക് നാട്ടുവട്ടം വാർത്തകളിലേക്ക് പോകാം. ഇന്നത്തെ സ്വർണ്ണവില ഗ്രാമിന് 6660 രൂപ, പവന് 53,280 രൂപ.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് Chinnoos Fashion Jewellers, Hospital Junction, Kundara.
നാളെ ഓഗസ്റ്റ് 21 ആണ്. International Day for Remembrance and Tribute to the Victims of Terrorism. ഭീകരപ്രവർത്തനം അനാഥമാക്കിയവരുടെ അന്തർദേശീയ ദിനമാണ്. ലോക സംരംഭകത്വ ദിനം കൂടിയാണ്. യുക്തിവാദവും സാമൂഹ്യ പരിഷ്കർത്താവുമായിരുന്ന സഹോദരൻ അയ്യപ്പന്റെ ജന്മദിനം. BBC സംപ്രേഷണം ആരംഭിച്ച ദിവസം 1936-ലായിരുന്നു ഇത്. തപാൽ സ്റ്റാമ്പിൽ ശ്രീനാരായണ ഗുരുവിന്റെ ചിത്രം ആലേഖനം ചെയ്ത് പുറത്തിറക്കിയ ദിവസം. ആദ്യമായാണ് ശ്രീനാരായണ ഗുരു ഒരു മലയാളിയുടെ ചിത്രം തപാൽ സ്റ്റാമ്പിൽ ആലേഖനം ചെയ്യുന്നത്. 1967-ലായിരുന്നു ഇത്. വന്യജീവി സംരക്ഷണ ബിൽ ലോകസഭ പാസാക്കിയ ദിവസം 1972-ലായിരുന്നു ഇത്. നക്ഷത്രങ്ങളുടെ വിധി നിർണയിക്കുന്ന ചന്ദ്രശേഖരൻ പരിധി കണ്ടുപിടിച്ച സുബ്രഹ്മണ്യം ചന്ദ്രശേഖർ ചരമദിനം. ലോകോത്തര ഷെഹനായ മാന്ത്രികൻ ഉസ്താദ് ബിസ്മില്ലാ ഖാൻ ചരമദിനം. എല്ലാ വർഷവും ഓഗസ്റ്റ് 21-ന് നടക്കുന്ന തീവ്രവാദത്തിന് ഇരകൾക്കുള്ള അന്താരാഷ്ട്ര അനുസ്മരണ ദിനവും ആദരാഞ്ജലിയും തീവ്രവാദ പ്രവർത്തനങ്ങളാൽ മാറ്റാനാവാത്ത വിധം ആഘാതം നേടുന്നവരെ അനുസ്മരിക്കുന്നു. അവരിൽ ചിലർക്ക് പ്രിയപ്പെട്ടവരോട് വിട പറയേണ്ടി വന്നു. അവരിൽ പലർക്കും സാമ്പത്തികവും വൈദ്യസഹായവും ആവശ്യമാണ്. ഒരു ഭീകര സംഭവത്തിന്റെ അനന്തരഫലങ്ങൾ മങ്ങുമ്പോൾ ഭീകരതയുടെ ഇരകൾ ചിലപ്പോൾ ഉപേക്ഷിക്കപ്പെട്ടതായും മറന്നുപോയതായും അനുഭവപ്പെടുന്നു. ഈ ഇരകൾ അവരുടെ അവകാശങ്ങൾ മാനിക്കപ്പെടുന്നതിനും അവരുടെ ശബ്ദം കേൾക്കുന്നതിനുമായി പോരാടും. എന്നിരുന്നാലും ഭീകരാക്രമണത്തിന് ഇരയായവർക്ക് പൂർണ്ണമായി പുനരധിവസിപ്പിക്കാൻ ആവശ്യമായ വിഭവങ്ങൾ പലപ്പോഴുമില്ല. ഭീകരാക്രമണങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ടവരെ തിരിച്ചറിയുന്നതിനും പിന്തുണയ്ക്കുന്നതിനുമാണ് ഈ ദിനം.
2017-ൽ UN general assembly തീവ്രവാദ ഇരകളെ ആദരിക്കുന്നതിനും പിന്തുണയ്ക്കുന്നതിനും ഒപ്പം അവരുടെ മനുഷ്യാവകാശങ്ങളും മൗലിക സ്വാതന്ത്ര്യങ്ങളും പ്രോത്സാഹിപ്പിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ ഓഗസ്റ്റ് 21-ന് തീവ്രവാദ ഇരകളുടെ അന്താരാഷ്ട്ര സ്മരണയുടെയും ആദരവിന്റെയും ദിനമായി പ്രഖ്യാപിച്ചു. UN Secretary General Antonio Guterres General Assembly ആവശ്യപ്പെട്ടതനുസരിച്ച് 2020 April ഭീകരതയുടെ ഇരകളെ സഹായിക്കുന്നതിൽ അംഗരാജ്യങ്ങളെ പിന്തുണയ്ക്കുന്നതിനുള്ള UN സംവിധാനത്തിന്റെ പുരോഗതി സംബന്ധിച്ച് തന്റെ റിപ്പോർട്ട് പുറത്തിറക്കി. 2006 സെപ്റ്റംബർ 8-ന് ആഗോള ഭീകരവിരുദ്ധ സ്ട്രാറ്റജിയുടെ പ്രമേയമനുസരിച്ച് ഇതിനെ ചെറുക്കാനുള്ള ഏറ്റവും ഫലപ്രദമായ മാർഗം മനുഷ്യന്റെ അന്തസ്സും മാനവും മാനിക്കുന്ന നടപടികളാണെന്ന് പ്രസ്താവിച്ചു. UNിലെ അഫ്ഗാനിസ്ഥാനിലെയും സ്പെയിനിലെയും സ്ഥിരം പ്രതിനിധികളുടെ സഹ അധ്യക്ഷതയിലുള്ള 2019-ൽ തീവ്രവാദ ഇരകളുടെ സുഹൃത്തുക്കളുടെ ഒരു ഗ്രൂപ്പിന്റെ രൂപീകരണത്തിനും തീവ്രവാദ ഇരകളെ സഹായിക്കുന്നതിന് അന്താരാഷ്ട്ര സഹകരണം വർദ്ധിപ്പിക്കുന്നതിനുമുള്ള ഒരു പൊതുസഭയുടെ പ്രമേയത്തിനും ഇത് വ്യക്തമാണ്.
അമ്മേ, ഇതെങ്ങനെയുണ്ട്?
നന്നായിരിക്കുന്നു. എന്റെ മരുമോൾക്കിത് നന്നായി ചേരും.
ഇത് അമ്മയ്ക്കുള്ളതാ. അമ്മയുടെ കൈകൾക്ക് എന്ത് ഭംഗിയാ.
ഇത്
വേണം. അമ്മയ്ക്കെപ്പോഴും ഞങ്ങളുടെ സന്തോഷാ വലുത്. പൊന്നു പോലെയുള്ള ഈ അമ്മയുടെ സന്തോഷം ഞങ്ങളും കാണട്ടെ.
Express your love with golden moments.
Chinnoos fashion jewellers, Kundara. വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം. 100% BIS 916 hallmark gold.
ഏതൊരമ്മയ്ക്കും അഭിമാനിക്കാനായി ചില നിമിഷങ്ങളുണ്ട്. എന്റെ മരുമകളുടെ സ്നേഹമാണ് എന്റെ അഭിമാനം.
ഈ അമ്മ എന്റെ ഭാഗ്യല്ലേ?
ഇളമ്പള്ളൂർ റെയിൽവേ മേൽപ്പാലം വിവരമില്ലാതെ ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും. പ്രദേശത്തെ ജനങ്ങളുടെ അരനൂറ്റാണ്ടോളം ഉള്ള കാത്തിരിപ്പാണ് മേൽപ്പാലങ്ങൾ. ഇടതും വലതും പരസ്പരം പഴിചാരുമ്പോഴും ഇവർ പുറത്തു പറയുന്ന കാര്യങ്ങൾ സത്യാവസ്ഥ കമ്മി. ഇവർ ഇതുവരെ പോസ്റ്റർ അടിച്ചും പത്രസമ്മേളനം നടത്തിയും പറഞ്ഞ കാര്യങ്ങൾ വിവരം ഇല്ല എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട വിവരാവകാശ രേഖ തെളിയിക്കുന്ന വിവരം. കുണ്ടറ പൗരസമിതി സെക്രട്ടറി ശിവൻ വേളിക്കാടിന് റെയിൽവേ അധികൃതർ നൽകിയ വിവരാവകാശ രേഖയിലാണ് ഉദ്യോഗസ്ഥർക്കും ജനപ്രതിനിധികൾക്കും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾക്കും അറിയാത്ത, അവർ ഇതുവരെയും പരസ്പരം പഴിചാരുമ്പോൾ പുറത്തു പറയാതിരുന്ന വിവരങ്ങളുള്ളത്. രണ്ടാഴ്ച മുമ്പ് PC Vishnunath MLA പത്രസമ്മേളനം നടത്തിയപ്പോഴും ഇളമ്പള്ളൂർ മേൽപ്പാലത്തിന്റെ കാര്യത്തിൽ ഉറപ്പാക്കാവുന്ന നടപടികളായില്ലെന്നും ഈ പാലം റെയിൽവേയുടെ പിങ്ക് ബുക്കിൽ ഇടം നേടിയിട്ടില്ലെന്നും അതിനായുള്ള പ്രവർത്തനങ്ങൾ ഉദ്യോഗസ്ഥ തലത്തിൽ പുരോഗമിക്കുകയാണ് എന്നുമായിരുന്നു പറഞ്ഞിരുന്നത്. എന്നാൽ കുണ്ടറ പൗരസമിതി സെക്രട്ടറിക്ക് ലഭിച്ച മറുപടിയിൽ ഇളമ്പള്ളൂർ റെയിൽവേ മേൽപ്പാലം റെയിൽവേയുടെ പിങ്ക് ബുക്കിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നും ഈ പാലത്തിനായി നേരത്തെ തന്നെ 2020-ൽ തന്നെ കേന്ദ്ര സർക്കാർ 36 കോടി രൂപയും 2024-25 ബജറ്റിൽ 10 ലക്ഷവും അനുവദിച്ചിട്ടുണ്ട് എന്നുമാണ്. ഇനി സംസ്ഥാന സർക്കാരാണ് മുൻകൈ എടുക്കേണ്ടതെന്നും രേഖ പറയുന്നു. കുണ്ടറ പൗരസമിതി സെക്രട്ടറിക്ക് ലഭിച്ച വിവരാവകാശ രേഖ പ്രകാരം പള്ളിമുക്ക് റെയിൽവേ മേൽപ്പാലത്തിനെന്ന പോലെ ഇളമ്പള്ളൂർ മേൽപ്പാലത്തിന് ആവശ്യമായ തുക റെയിൽവേയുടെ പിങ്ക് ബുക്കിൽ വകയിരുത്തിയിട്ടുണ്ട്. രേഖകൾ പ്രകാരം ഇളമ്പള്ളൂർ റെയിൽവേ ഗേറ്റ് നമ്പർ 528-ന് 2019-20 ബജറ്റിൽ മൂന്നിനങ്ങളിലായി തുക അനുവദിച്ചിട്ടുണ്ട്. 21-22-ൽ നാലിനങ്ങളിലായും തുക വകയിരുത്തിയിട്ടുണ്ട്. റെയിൽവേ പിങ്ക് ബുക്ക് രേഖ പ്രകാരം പള്ളിമുക്ക് റെയിൽവേ മേൽപ്പാലത്തിനായി 2012-ലും 2013-ലും ഇളമ്പള്ളൂർ റെയിൽവേ മേൽപ്പാല നിർമ്മാണത്തിനായി 2013-14-ലും നിർമ്മാണത്തിന് അനുമതി ലഭിച്ചതുമാണ്. പിങ്ക് ബുക്കിൽ നീക്കിവച്ചിട്ടുള്ള തുക മേൽപ്പാല നിർമ്മാണത്തിന് പര്യാപ്തമാണെന്നും സംസ്ഥാന സർക്കാരാണ് മുൻകൈയെടുക്കേണ്ടതെന്നും വിവരാവകാശ രേഖയിൽ പറയുന്നു. കുണ്ടറ പൗരസമിതി മേൽപ്പാല ആക്ഷൻ കൗൺസിൽ 2012 മുതൽ പള്ളിമുക്കിലും ഇളമ്പള്ളൂരിലും മേൽപ്പാലങ്ങൾ നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് നിരന്തര പ്രക്ഷോഭത്തിലാണ്. 50,000-ൽ പരം പേർ ഒപ്പിട്ട ഭീമഹർജികൾ റെയിൽവേ മന്ത്രി, മുഖ്യമന്ത്രിമാർ, സംസ്ഥാന പൊതുമരാമത്ത് മന്ത്രിമാർ തുടങ്ങിയവർക്ക് നൽകി നിവേദനങ്ങൾ കൂടാതെ ദേശീയപാത ഉപരോധം ഉൾപ്പെടെയുള്ള നിരവധി സമരങ്ങളും ഇതിനോടകം നടത്തിക്കഴിഞ്ഞു. കുണ്ടറയുടെ സ്ഥിരാകേന്ദ്രമായ ഇളമ്പള്ളൂർ മേൽപ്പാലമില്ലാതെ കുണ്ടറയുടെ വികസനം സാധ്യമല്ല. താലൂക്ക് ആശുപത്രി വികസന ഘട്ടത്തിലാണ്. അതിന്റെ പ്രയോജനം ജനങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ ഇളമ്പള്ളൂർ മേൽപ്പാലം വന്നേ പറ്റൂ. ബ്രോഡ് ഗേജ് ലൈൻ പൂർത്തിയാക്കുകയും തെങ്കാശി വരെ വൈദ്യുതി ലൈൻ ക്രമീകരിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ ട്രെയിനുകളുടെ എണ്ണം വർദ്ധിക്കുകയും റെയിൽവേ ഗേറ്റുകൾ തുറക്കുന്നത് എപ്പോഴാണെന്ന് തിരക്കേണ്ട ഗതികേടിൽ കുണ്ടറ നിവാസികൾ മാറുകയും ചെയ്ത അവസ്ഥയിലാണ് കുണ്ടറ. ഈ വീർപ്പുമുട്ടലിലാണ് ഇപ്പോൾ Kundara. Fire station, police station, techno park, civil station, ceramics, ECHS clinic, higher secondary സ്കൂളുകൾ മുതലായ റെയിൽവേ ലൈനിന് എതിർവശത്താണ്. ആയതിനാൽ ഏറ്റവും കൂടുതൽ തിരക്കുള്ള ഇളമ്പൂരിലും മേൽപ്പാലം നിർമ്മിക്കാനുള്ള അടിയന്തര നടപടികൾ സ്വീകരിക്കാം. സംസ്ഥാന സർക്കാരും എംപിയും എംഎൽഎയും രാഷ്ട്രീയ ചിന്തകൾക്ക് അതീതമായ ജനങ്ങളുടെ ദുരിതത്തിന് അറുതി വരുത്താൻ ഒറ്റക്കെട്ടായെന്ന് പരിശ്രമിക്കണമെന്ന് കുണ്ടറ പൗരസമിതി president K O Mathew Panicker, secretary Sivan Vellikkad, treasurer PMA Rahman എന്നിവർ ആവശ്യപ്പെട്ടു.
റെയിൽവേ മേൽപ്പാലങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കുണ്ടറ പൗരസമിതി നിരന്തര പ്രക്ഷോഭത്തിനും സമരത്തിനുമാണ്. 2012 മുതൽ പള്ളിമുക്കിലെ റെയിൽവേ ഓവർബ്രിഡ്ജിന് വേണ്ടിയും ഇളമ്പള്ളൂർ റെയിൽവേ ഓവർബ്രിഡ്ജിന് വേണ്ടിയുമുള്ള സമരങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിലെ ഭീമഹർജി ഉൾപ്പെടെ, നിവേദനങ്ങൾ ഉൾപ്പെടെ, അതോടൊപ്പം തന്നെ നിരവധി സമരങ്ങൾ, അതായത് ദേശീയപാത ഉപരോധം ഉൾപ്പെടെയുള്ള സമരങ്ങൾ നിരന്തരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കുണ്ടറ പൗരസമിതി. അപ്പോൾ ഈ അടുത്ത കാലത്ത് വിവരാവകാശ നിയമവുമായിട്ട് ബന്ധപ്പെട്ട ഈ രേഖ പുറത്തുവിടുവാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം, നമുക്കിത് 2022-ൽ കിട്ടിയതാണ് ഈ രേഖ. അപ്പോൾ 2022-ൽ ഈ രേഖ കിട്ടുമ്പോൾ നമ്മുടെ ഇളമ്പള്ളൂർ ഓവർബ്രിഡ്ജിന് വേണ്ടി പൈസ അലോട്ട് ചെയ്തതായിട്ട് നമുക്ക് രേഖയിലുണ്ട്.
എന്നാൽ ഈ അടുത്ത കാലത്ത് നമ്മുടെ MLA പത്ര പ്രസ്താവന നടത്തിയപ്പോൾ അദ്ദേഹം സൂചിപ്പിച്ചു, നമ്മുടെ ഈ ഇളമ്പള്ളൂർ മേൽപ്പാലം പിങ്ക് ബുക്കിൽ ഉൾപ്പെട്ടിട്ടില്ല എന്ന്. അതുകൊണ്ടിപ്പോൾ ഉടനെ ഒന്നും ഈ ഇളമ്പള്ളൂർ മേൽപ്പാലത്തിന്റെ വിഷയം കൈകാര്യം ചെയ്യാൻ പറ്റില്ല എന്നുള്ള തരത്തിലൊരു അഭിപ്രായം അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇപ്പോൾ തന്നെ ഈ 2022-ൽ കിട്ടിയ ഈ രേഖ പുറത്തുവിടാൻ തയ്യാറായത്. കാരണം ഞങ്ങൾ ഇളമ്പള്ളൂർ മേൽപ്പാലത്തിനും കൂടി പ്രാധാന്യം കൊടുത്തത് ഇത്തരത്തിലുള്ള രേഖ കൈവശം വെച്ചുകൊണ്ടാണ്. പള്ളിമുക്കിലെ പോലെ തന്നെ ഇളമ്പള്ളൂരിലും മേൽപ്പാലം അനുവദിക്കണം എന്നുള്ള ഒരാവശ്യം കർശനമായിട്ട് അല്ലെ കൃത്യമായിട്ട് ഞങ്ങൾ അത് ഉയർത്തിക്കൊണ്ട് സമര പരിപാടികൾ നടത്തിയത് ഈ ഒരു രേഖയുടെ അടിസ്ഥാനത്തിലാണ്. അപ്പൊ അതുകൊണ്ട് ഇത് പിങ്ക് ബുക്കിൽ ഉൾപ്പെട്ടിട്ടില്ല എന്നുള്ളത് ശരിയല്ല. കാരണം വിവരാവകാശ രേഖ പ്രകാരം പിങ്ക് ബുക്കിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതുകൂടാതെ 36 കോടി രൂപയാണ് ഇതിന് അനുവദിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഇളമ്പള്ളൂർ മേൽപ്പാലം യാഥാർത്ഥ്യമാകും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങളെല്ലാം. അപ്പൊ അത് ഈ ഇത്തരത്തിലൊരു പ്രസ്താവന വന്നതിന് ശേഷം നമ്മൾ ഇത്തരത്തിൽ പിങ്ക് ബുക്കിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ള വസ്തുത പുറത്തുവിട്ടത് നമ്മുടെ പ്രിയപ്പെട്ട MLA-യും അതുപോലെ തന്നെ പ്രിയപ്പെട്ട MP-യും അതുപോലെ ഗവൺമെന്റും ഒന്നിച്ചു ചേർന്ന് നമ്മുടെ ഈ ഒരു പ്രധാനപ്പെട്ട ബുദ്ധിമുട്ട്, ജനങ്ങളുടെ ബുദ്ധിമുട്ട് പരിഹരിക്കുന്നതിന് വേണ്ടി കൂട്ടായിട്ടുള്ളൊരു ശ്രമം നടത്തണം എന്നുള്ളൊരു ആഹ്വാനം കൂടി ചെയ്യുവാനാണ് ഇത്തരത്തിൽ ഞങ്ങൾ ഈ ഒരു വിവരാവകാശ രേഖ പുറത്തേക്ക് വിട്ടത്. അപ്പം കുണ്ടറയിലെ മേൽപ്പാലം എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ട് പള്ളിമുക്കും ഇളമ്പള്ളൂരും ആണെങ്കിൽ പോലും ഇളമ്പള്ളൂരിനാണ് കുറെ കൂടി പ്രസക്തിയുള്ളത്. കാരണം ഇളമ്പള്ളൂരിൽ ഉള്ളൊരു വിഷയമെന്ന് പറയുന്നത് രണ്ട് ദേശീയപാതകൾ സന്ധിക്കുന്ന സ്ഥലമാണ് ഇളമ്പള്ളൂർ റെയിൽവേ ഗേറ്റ്. അപ്പൊ അവിടെ രണ്ട് വഴിക്ക് മാത്രമല്ല നാല് വഴിക്കും വാഹനങ്ങൾ പോകുവാനുള്ള തിരക്കിലാണ്. അതുമാത്രമല്ല പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളെല്ലാം ECHS, civil station, അതുപോലെ തന്നെ താലൂക്ക് ആശുപത്രി, ടെക്നോ പാർക്ക്, സിറാമിക്സിന്റെ ഓഫീസുകൾ, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഹയർ സെക്കൻഡറി സ്കൂള്, ഇതെല്ലാം ഈ റെയിൽവേ ലൈനിന്റെ മറുവശത്താണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ തിരക്ക് അനുഭവപ്പെടുന്നത് നമ്മുടെ ഇളമ്പള്ളൂർ റെയിൽവേ ഗേറ്റിലാണ്. അപ്പൊ ഇത് ഒരു പരിഹാരം കാണുക എന്നുള്ളത് ഞങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യമായിരുന്നു. അപ്പോഴാണ് ഇത്തരത്തിൽ ഞങ്ങൾക്കൊരു ഇടിത്തീ വീഴുന്ന പോലെ ഒരു പൊതുജനങ്ങൾക്ക് ഒരു ഇതുണ്ടായ ഇളമ്പള്ളൂരിൽ ഇപ്പോൾ ഈ അടുത്ത കാലത്തൊന്നും ഉണ്ടാകാൻ പോകില്ല, ഈ മേൽപ്പാലം ഉണ്ടാകില്ല എന്ന ഒരു പ്രസ്താവന കൂടി വന്നപ്പോൾ സത്യം പറഞ്ഞാൽ വിഷമമായി. എന്നാൽ പിങ്ക് ബുക്ക് ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും മേൽപ്പാലം വരുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞങ്ങളിപ്പോൾ. അപ്പൊ കുണ്ടറ പള്ളിമുക്കിലെ മേൽപ്പാലം വരണം എന്നുള്ളത് അത് നമുക്ക് ഒരു വസ്തുത തന്നെയാണ്, അത് വരണം, വന്നേ പറ്റൂ. എന്നാൽ ഇളമ്പള്ളൂരും അതിനേക്കാൾ പ്രാധാന്യത്തോടു കൂടി തന്നെ ഇളമ്പള്ളൂർ മേൽപ്പാലം വരുന്നതിന് വേണ്ടിയുള്ള പരിശ്രമം നമ്മുടെ പ്രധാനപ്പെട്ട അധികാരികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം എന്നാണ് കുണ്ടറ പൗരസമിതിയുടെ ആവശ്യം. എസ്പെഷ്യലി അതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് നമ്മുടെ റെയിൽവേ ലൈനിൽ ഇപ്പോൾ നേരത്തെ മീറ്റർ ഗേജ് ആയിരുന്നു, ഇപ്പോൾ ബ്രോഡ് ഗേജായി, എണ്ണം വർദ്ധിച്ചു. ഇപ്പോൾ ഇനി അതിൻ്റെ ഇലക്ട്രിഫിക്കേഷൻ നമ്മുടെ തെങ്കാശി വരെ പൂർത്തിയാകുമ്പോൾ ധാരാളം ട്രെയിനുകൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ എളമ്പള്ളൂരിലെയും കുണ്ടറയിലെ മിക്കവാറും പ്രധാനപ്പെട്ട ഗേറ്റുകളെല്ലാം എപ്പോൾ തുറക്കും എന്നുള്ള ഒരു അന്വേഷണം മാത്രമേ ഇനി പൊതുജനങ്ങൾക്കുള്ളൂ ഉണ്ടാവൂ. അതുകൊണ്ട് എത്രയും വേഗം എളമ്പള്ളൂരും പള്ളിമുക്കും മേൽപ്പാലം നിർമ്മിക്കുവാനുള്ള ഫണ്ട് കേന്ദ്ര ഗവൺമെന്റ് റെയിൽവേ വകുപ്പ് അനുവദിച്ചിട്ടുണ്ട്. അതിൻ്റെ നടപടിയിലേക്ക് സർക്കാർ ഉൾപ്പെടെ, സർക്കാരിൻ്റെ ഏജൻസികൾ ഉൾപ്പെടെ ഇതിന് മുൻകൈ എടുത്തുകൊണ്ട് നമ്മുടെ മേൽപ്പാലം പൂർത്തിയാക്കണം എന്നുള്ളൊരു അപേക്ഷയാണ് കുണ്ടറ പൗരസഭയെ സംബന്ധിച്ചുള്ളത്.
ലക്ഷ്യത്തിലേക്കുള്ള വഴി അന്വേഷിക്കുകയാണോ നിങ്ങൾ? ഉന്നത വിജയം നിങ്ങളുടെ ആഗ്രഹമാണോ? ഫുൾ എ+ നിങ്ങളുടെ സ്വപ്നമാണോ? ആദ്യമെത്താൻ അറിവിൽ തുടങ്ങണം, ആഴത്തിൽ തുടങ്ങണം. മികച്ച വിജയം യാഥാർത്ഥ്യമാക്കാൻ വേണൂസിലേക്ക് സ്വാഗതം. എല്ലാ ക്ലാസുകളിലേക്കുമുള്ള അഡ്മിഷൻസ് ആരംഭിച്ചിരിക്കുന്നു. വേണൂസ് കോളേജ്, കുണ്ടറ, ഇളമ്പള്ളൂർ, കുഴിമതിക്കാട്, ചൊവ്വള്ളൂർ.
ബാങ്കിംഗ് മേഖലയുടെ അടിസ്ഥാനം വിശ്വാസ്യതയെന്ന് എൻ കെ പ്രേമചന്ദ്രൻ എംപി. ബാങ്കുകളുടെ വിജയത്തിന്റെ അടിസ്ഥാനം വിശ്വാസ്യതയാണെന്ന് എൻ കെ പ്രേമചന്ദ്രൻ എംപി. പെരിനാട് ഗ്രാമീൺ നിധി ലിമിറ്റഡിന്റെ വില്ലേജ് ജംഗ്ഷൻ ശാഖ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. പെരിനാട് ഗ്രാമീൺ നിധി ലിമിറ്റഡ് ചെയർമാൻ പി അനിൽ അധ്യക്ഷത വഹിച്ചു. മുൻ മിസോറാം ഗവർണർ കുമ്മനം രാജശേഖരൻ മുഖ്യപ്രഭാഷണം നടത്തി. ലോക്കറിന്റെ ഉദ്ഘാടനം പി സി വിഷ്ണുനാഥ് എംഎൽഎയും സോഫ്റ്റ്വെയറിന്റെ ഉദ്ഘാടനം പെരിനാട് പഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ജുകുമാറും നിർവഹിച്ചു. M Vinod, C K Chandrababu, Madathil Sunil, S Jagdish, G Gopakumar, Prasanna Pius, J Rajeev എന്നിവർ സംസാരിച്ചു.
മിക്കവാറും ധനകാര്യ സ്ഥാപനങ്ങളൊക്കെ തന്നെ വളരെ ഫലപ്രദമായ നിലയിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളതും ഈ അവസരത്തിൽ പ്രത്യേകം പരാമർശിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ശക്തികുളങ്ങര നിധി ഉൾപ്പെടെയുള്ള ധനകാര്യ സ്ഥാപനങ്ങൾ വളരെ മാതൃകാപരമായ നിലയിൽ പ്രവർത്തിക്കുന്നതാണ്.
ഇപ്പൊ സാമ്പത്തികമായി സ്വാശ്രയത്വം സാധ്യമാക്കുക എന്ന പൊതു ലക്ഷ്യത്തോടും പൊതു ഉദ്ദേശത്തോടും കൂടിയാണ്, കമ്പനീസ് ആക്ടിന്റെ പരിധിയിലാണ് സത്യത്തിൽ ഈ ബാങ്കിംഗ് സംവിധാനം അല്ലെങ്കിൽ ധനകാര്യ സ്ഥാപനം നിലവിൽ വന്നിട്ടുള്ളത്.
ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളുടെ ഒരു സ്ഥാപനമായി ഇത് ഇവിടെ പടർന്ന് പന്തലിച്ച് നിൽക്കാൻ കഴിയട്ടെ. അതിൻ്റെ തണലിൽ എല്ലാവർക്കും സന്തോഷത്തോടും സംതൃപ്തിയോടും കൂടി ജീവിക്കാൻ കഴിയട്ടെ. നിരവധി ആളുകൾക്ക് ജീവിതം ഉണ്ടാക്കി കൊടുക്കാൻ കഴിയുന്ന ഒരു സ്ഥാപനമായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്തേ.
ഈ ഗ്രാമപ്രദേശത്ത് പെരുന്നാട് ഗ്രാമീൺ നിധി ലിമിറ്റഡ് എന്ന ഒരു ധനകാര്യ സ്ഥാപനം ഇന്നിവിടെ തുടക്കം കുറിച്ചിരിക്കുകയാണ്.
ലോഗോസ് അക്കാദമി, കുരീപ്പള്ളി, കേരളപുരം. ചിട്ടയോടെ പഠിക്കാനും ടെൻഷൻ ഇല്ലാതെ ഉന്നത വിജയം നേടാനും ലോഗോസ് അക്കാദമി. 5 മുതൽ +2 വരെയുള്ള ക്ലാസുകൾ, 5 മുതൽ 10 വരെ state Malayalam, English medium, CBSE, ICSE ക്ലാസുകൾ, +1, +2 science, commerce, VHSE ക്ലാസുകൾ. Logos academy, Kurippally, Keralapuram.
സ്വർണോത്സവം ജില്ലാതല ഉദ്ഘാടനം നാളെ. All Kerala Gold and Silver Merchants Association ഓണക്കാലം സംഘടിപ്പിക്കുന്ന സ്വർണോത്സവത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം നാളെ വൈകിട്ട് 4:30-ന് ആശുപത്രി ചിന്നൂസ് ഫാഷൻ ജ്വല്ലറിയിൽ നടക്കും. സ്വർണോത്സവം എൻ കെ പ്രേമചന്ദ്രൻ എംപി ഉദ്ഘാടനം ചെയ്യും. കൂപ്പൺ വിതരണത്തിന്റെ ഉദ്ഘാടനം പി സി വിഷ്ണുനാഥ് എംഎൽഎ നിർവഹിക്കും. ബമ്പർ സമ്മാനം 2.25 കിലോ സ്വർണവും 10 കിലോ വെള്ളിയുമാണ്. ഈ സമ്മേളനത്തിൽ SSLC, +2 award നേടിയ വിദ്യാർത്ഥികളെയും മികച്ച പ്രകടനം നടത്തിയ വനിതാ ഗ്രൂപ്പുകളെയും വനിതകളെയും ആദരിക്കും.
ചെടികൾ എന്നും നമുക്ക് അത്ഭുതങ്ങളാണ്. ചെടികൾ ജലനഷ്ടം നിയന്ത്രിക്കുന്നത് എങ്ങനെയാണെന്ന് ഇന്നൊന്ന് പരിശോധിക്കാം. സ്വേദനം വഴിയാണ് ചെടികൾ ജലനഷ്ടമുണ്ടാകുന്നത്. പക്ഷേ സ്വേദനം ചെടികൾക്ക് ഒഴിച്ചുകൂടാനാവാത്തൊരു പ്രവർത്തനമാണ്. ഇതുവഴിയാണ് ചെടികൾ ശരീരോഷ്മാവ് നിയന്ത്രിക്കുന്നതും ആഹാരപദാർത്ഥങ്ങൾ വേരുകളിൽ നിന്നും ഇലകളിൽ എത്തിക്കുന്നതും. സ്വേദനം നടക്കുന്നത് ഇലകളിൽ കൂടിയാണ്. ജലക്ഷാമം ഉണ്ടാകുമ്പോൾ ചെടികൾക്ക് ജലനഷ്ടം നിയന്ത്രിക്കേണ്ടി വരുന്നു. ഈ അവസരങ്ങളിൽ ചെടികൾ മുഴുവൻ ഇലകളും കൊഴിച്ച് ജലനഷ്ടത്തെ തടയുന്നു. വേനൽക്കാലത്ത് ചെടികൾ ഇല പൊഴിക്കുന്നത് ഇതിനു വേണ്ടിയാണ്. മരുഭൂമികളിലും മറ്റും വളരുന്ന ചെടികളാകട്ടെ സ്ഥിരമായി ജലദൗർലഭ്യം നേരിടുന്നു. അതിനാൽ ഈ ചെടികൾ ഇലകളില്ലാതെയോ ഇലകൾ മുള്ളുകളായി മറ്റും രൂപാന്തരം പ്രാപിച്ചോ ആണ് ജലനഷ്ടം നിയന്ത്രിക്കുന്നത്. കള്ളിമുൾച്ചെടികൾ ഇതിന് ഉദാഹരണമാണ്.
പടപ്പക്കര കൊലപാതകം.
പ്രതിക്ക് വേണ്ടി ലുക്കൌട്ട് നോട്ടീസ്. പടപ്പക്കരയിൽ മാതാവിനെ കൊല്ലുകയും മാതൃപിതാവിനെ ഗുരുതരമായി പരിക്കേൽപ്പിക്കുകയും ചെയ്ത കേസിൽ പോലീസ് പ്രതിയേർത്ത ഒളിവിലുള്ള മകൻ അഖിലിനെതിരെയാണ് ലുക്കൌട്ട് നോട്ടീസ് പ്രസിദ്ധീകരിച്ചത്. കഴിഞ്ഞ 17-നാണ് പടപ്പക്കര പുഷ്പവിലാസത്തിൽ പുഷ്പലത 46 വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇവരുടെ പിതാവ് ആനി 75-നെ ഗുരുതരമായ പരിക്കേറ്റ നിലയിലും കണ്ടെത്തി. കൊലപാതകവും കൊലപാതക ശ്രമവുമാണ് ചുമത്തിയിട്ടുള്ള വകുപ്പുകളെന്ന് പോലീസ് പറഞ്ഞു. അഖിലിനെക്കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിക്കുന്നവർ 04742547239 എന്ന നമ്പറിലോ 9497987034 എന്നീ നമ്പറിലോ വിവരങ്ങൾ അറിയിക്കണമെന്ന് പോലീസ് അറിയിച്ചു.
ഗൗതമ ബുദ്ധനും ഒരു സംഘം ഭിക്ഷുക്കളും ഗ്രാമപാതയിലൂടെ നടന്നു പോകുമ്പോൾ അസന്മാർഗിയായ ഒരാൾ ബുദ്ധനു നേരെ ഏറ്റവും അശ്ലീലമായ വാക്കുകൾ തുരുതുരാ വർഷിച്ചു. ബുദ്ധനാകട്ടെ ഒന്നും അറിയാത്തവനെ പോലെ നടന്നുപോയി. ഒട്ടുദൂരം ചെന്നപ്പോൾ വഴിയിൽ കേട്ട വാക്കുകൾക്ക് നേരെ മനസ്സിൽ എന്തുണ്ടായെന്ന് ജിജ്ഞാസുവായ ഒരു ശിഷ്യൻ ഗുരുവിനോട് ആരാഞ്ഞു. ബുദ്ധൻ പറഞ്ഞു, ഒരു കഥ കേൾക്കണോ? വഴിയിലൂടെ ഒറ്റയ്ക്ക് നടന്നു പോകുന്ന ഒരാളുടെ അടുത്തേക്ക് മറ്റൊരാൾ ഓടി വന്നൊരു പൊതി വെച്ചു നീട്ടി. ആ വൃത്തിയുള്ള പൊതിക്കകത്ത് കെട്ടുനാറുന്ന മാലിന്യവസ്തുക്കളും അഴുകിയ പദാർത്ഥങ്ങളുമാണുള്ളത്. വഴിപോക്കൻ അത് വാങ്ങാതെ നടന്നുപോയി. അപ്പോൾ ആ പൊതി ആരുടെ കയ്യിലാണ് ഉണ്ടാവുക? ഭിക്ഷുക്കൾ പറഞ്ഞു, അത് കൊണ്ടുവന്ന ആളുടെ കയ്യിൽ തന്നെ. ശരി, ബുദ്ധൻ തുടർന്ന് ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ ഒരാൾ നിങ്ങളെ ചീത്ത വാക്കുകൾ വിളിച്ചു പറഞ്ഞാലും നിങ്ങൾ നിങ്ങളുടെ മനസ്സിലേക്ക് എടുക്കുന്നില്ലെങ്കിൽ അതെവിടെയുണ്ടാകും? ഭിക്ഷുക്കൾ പറഞ്ഞു, അത് പറഞ്ഞ ആളുടെ ഉള്ളിൽ തന്നെ. ശരിയല്ലേ? ബുദ്ധൻ സംശയം ചോദിച്ച ശിഷ്യനു നേരെ പുഞ്ചിരി തൂകി.
Nattuvettom Varthakal ഇവിടെ സമാപിക്കുകയാണ്. ലൈല ക്രിയേഷൻസിന്റെ ബാനറിൽ നിർമ്മിച്ച 9 ചിത്രങ്ങൾ ഇപ്പോൾ യൂട്യൂബിൽ ലഭ്യമാണ്. ഞങ്ങളുടെ അവസാന ചിത്രം തുടക്കമായിരുന്നു. കഴിഞ്ഞ ഞായറാഴ്ചയാണത് യൂട്യൂബിൽ റിലീസ് ചെയ്തതും അതിൻ്റെ ആദ്യ പ്രദർശനം നടത്തിയത്. കുറച്ചധികം സുഹൃത്തുക്കളെ കണ്ടിട്ടുണ്ട്. ഇനിയും ധാരാളം സുഹൃത്തുക്കൾ ആ സിനിമ കാണാനുണ്ട്. ഇന്ന് തന്നെ ആ 8 മിനിറ്റ് മാത്രം ദൈർഘ്യമുള്ള ആ സിനിമ ഇന്ന് തന്നെ നിങ്ങൾ കാണുകയും നിങ്ങളുടെ വീട്ടിലുള്ള മറ്റുള്ളവരെയെല്ലാം ആ സിനിമയൊന്ന് കാണിച്ചു കൊടുക്കുകയും ചെയ്യണം. മറ്റു സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും നിങ്ങൾ ഉൾപ്പെടുന്ന ഗ്രൂപ്പുകളിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുകയും ചെയ്യണം എന്ന അഭ്യർത്ഥനയോടെ നാളെ രാത്രി വീണ്ടും നമുക്ക് പരസ്പരം നമ്മുടെ മൊബൈൽ ഫോണുകളിലൂടെ കാണാം. അതുവരെ നാട്ടുവട്ടം ടീമിന്റെ സ്നേഹ ആദരം.